Hi dears, D I Y നാച്ചുറലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്കിൻ നല്ലപോലെ നിറം വയ്ക്കാനായിട്ട് സഹായിക്കുന്ന അടിപൊളി ഒരു ഫേസ് മാസ്കിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ക്യാരറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് മാസ്ക് തയ്യാറാക്കുന്നത്. ഈ ഒരു ഫേസ് മാസ്ക് നിങ്ങൾക്ക് ഒരു തവണ ഉണ്ടാക്കിയാൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച വരെയൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. മുഖത്തെ ഡാർക്ക്നെസ്, ചുളിവുകൾ, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, അങ്ങനെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറാനും മുഖം വെളുക്കാനും തിളങ്ങാനും അതുപോലെ തന്നെ സ്കിൻ ലൂസായിട്ടുണ്ടെങ്കിൽ സ്കിൻ ഒന്ന് ടൈറ്റായിട്ട് കിട്ടാനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു ഫേസ് മാസ്കാണിത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്ത് ഓൺ ഓൾ ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റും. ഈ ഒരു ഫേസ് മാസ്കിനായിട്ട് ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് നമ്മുടെ സ്കിൻ കളർ വെക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഇനി നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. വെള്ളമില്ലാതെ അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഗ്രേറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ ക്യാരറ്റ് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിത് മിക്സിയുടെ ചെറിയ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. ഇങ്ങനെ നമ്മൾ ഗ്രേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നന്നായിട്ട് അരിഞ്ഞു കിട്ടും. ക്യാരറ്റ് ഇപ്പോൾ ഞാൻ നല്ല പോലെ തന്നെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ഒരു അരിപ്പ് വെച്ചിട്ട് ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് എടുക്കണം. ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം ക്യാരറ്റ് ജ്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് നമ്മൾ വെള്ളം ചേർക്കാതെയാണ് കിട്ടിയിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ എല്ലാ ഗുണങ്ങളും തന്നെ ഈ ഒരു ജ്യൂസിൽ വന്നിട്ടുണ്ടാവും. പിന്നെ ക്യാരറ്റിൻ്റെ ഈ വേസ്റ്റ് നിങ്ങൾക്കൊരു ഫേസ് പാക്കായിട്ടും യൂസ് ചെയ്യാം കേട്ടോ, കളയേണ്ട ആവശ്യമില്ല. അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അലോവേര ജെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ അലോവേര ജെല്ലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് പെട്ടെന്ന് മിക്സ് ചെയ്ത് കിട്ടില്ല, ഒരു അഞ്ച് മിനിറ്റ് നല്ലപോലെ തന്നെ മിക്സ് ആക്കി എടുക്കുക. ഇതിപ്പോൾ ക്യാരറ്റ് ജ്യൂസും അതേപോലെ തന്നെ അലോവേര ജെല്ലും കൂടി ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രീമി കൺസിസ്റ്റൻസിയിലായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പലർക്കും ഉള്ളൊരു സംശയമായിരിക്കും, വീട്ടിലുള്ള കറ്റാർവാഴയുടെ ഫ്രഷ് ജെല്ല് നമുക്കിതിലേക്ക് ചേർക്കാമോ എന്നുള്ളത്. ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്കിതുപോലെ രണ്ടാഴ്ച സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റില്ല, ആ ഒരു ബുദ്ധിമുട്ടാണുള്ളത്. കടയിൽ നിന്നും വാങ്ങുന്ന ജെല്ലാണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച വരെ സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാം. അതില്ലാത്തവർക്ക് വീട്ടിലുള്ള കറ്റാർവാഴ ഉപയോഗിക്കാം. അപ്പോൾ വളരെ കുറച്ച് മാത്രം അളവിൽ നിങ്ങൾ ക്യാരറ്റ് എടുക്കുക കേട്ടോ, ഇത്രയും ക്വാണ്ടിറ്റി എടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നിങ്ങൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപായിട്ട് മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഈ ഒരു ഫേസ് മാസ്ക് മുഖത്ത് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. കണ്ണിന് ചുറ്റുമുള്ള ഭാഗങ്ങളിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ണിന് ചുറ്റുമുള്ള ഭാഗങ്ങളിലുള്ള ചുളിവുകളും അതുപോലെ തന്നെ കറുപ്പൊക്കെ തന്നെ മാറിക്കിട്ടും. നന്നായിട്ടൊരു മസാജ് ചെയ്ത് കൂടി കൊടുക്കുക ഇത് മുഖത്തിട്ടതിന് ശേഷം. വേണമെങ്കിൽ നിങ്ങൾക്കിത് അരമണിക്കൂർ കഴിഞ്ഞ് വാഷ് ചെയ്ത് കളയാം, ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഒരു ക്രീം പോലെയൊക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം.
നിങ്ങളിത് മുഖത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ അബ്സോർബ് ആയി പോകും. അതുകൊണ്ട് തന്നെ ഇത് വാഷ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, രാവിലെ കഴുകി കളഞ്ഞാലും മതി. പിന്നെ വാഷ് ചെയ്യുന്ന സമയത്ത് സോപ്പോ ഫേസ് വാഷോ ഒന്നും തന്നെ യൂസ് ചെയ്യാനായിട്ട് പാടില്ല. വെറും വെള്ളം വെച്ച് തന്നെ കഴുകിയെടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് എന്ന് ഡെയിലി നിങ്ങൾക്ക് ഈ ഒരു ഫേസ് മാസ്ക് യൂസ് ചെയ്യാം. രണ്ട് മൂന്ന് ദിവസം നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. ക്യാരറ്റ് നിങ്ങൾ ഇതേപോലെ ഫേസ് മാസ്ക് ആയിട്ട് യൂസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ക്യാരറ്റ് പച്ചയ്ക്ക് കഴിക്കുന്നതും അതുപോലെ തന്നെ ജ്യൂസ് ആക്കിയിട്ടൊക്കെ കുടിക്കുന്നതൊക്കെ നമ്മുടെ സ്കിൻ കളർ വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല നമ്മുടെ സ്കിന്നിൽ വരുന്ന ചുളിവുകൾ മാറാനും സ്കിൻ എപ്പോഴും നല്ല യങ് ആയിട്ടിരിക്കാനും മാത്രമല്ല കറുപ്പ് നിറം മാറാനും ഒക്കെ വളരെ നല്ലതാണ് ക്യാരറ്റ്. പിന്നെ സ്കിൻ കളർ നന്നായിട്ട് തന്നെ ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഫേസ് മാസ്ക് നിങ്ങൾ എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. യൂസ് ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.